പോയടാ.
എന്റെ ഓ, വീഴാതിരുന്നാ മതിയായിരുന്നു.
അയ്യോ. പോയി പോകുമ്പോ.
ഇന്നലെ ആ, പെയ്ത മഴയെ തുടർന്നുണ്ടായ മലവെള്ളപ്പാച്ചിലാണ് കൂട്ടാറിൽ ആ ഇത്തരത്തിലൊരു ട്രാവലർ ഒഴുകി പോയിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ, ആ, ഭീകരത ആ, നിറഞ്ഞ ആ, ദൃശ്യങ്ങളാണ്, ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ്. ആ വാഹനത്തിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ ആ, കാര്യം. ആ ആ ഒരു പാലമാണ്, ആ പാലം ആ, കരകവിഞ്ഞൊഴുകി ആ പാലത്തിൽ നിന്ന് ആ വാഹനം താഴേക്ക് ആ പതിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ ആ സ്ക്രീനിൽ കാണുകയും ചെയ്യുന്നത്. ആ, കൂട്ടാർ എസ് ബി ഐ ബാങ്കിന് മുൻപിൽ നിർത്തിയിട്ടിരുന്ന വാഹനമാണ്. ആ, അത്രത്തോളം വെള്ളം കയറിയെങ്കിൽ മാത്രമേ അ- അങ്ങനെ ഒരു വാഹനം ആ ഒഴുക്കിക്കൊണ്ട് പോകാൻ കഴിയുകയുള്ളൂ. പല സ്ഥലത്തും ഇതുപോലെ തന്നെ ആ മലവെള്ളപ്പാച്ചിലായിരുന്നു. അതി ആ, ശക്തമായ രീതിയിൽ തന്നെ ആ, ഇന്നലെ രാത്രിയിൽ ആ, ഏകദേശം ആ, പതിനൊന്ന് മണി മുതൽ പുലർച്ചെ നാല് മണി വരെ മഴ പെയ്തിരുന്നു. അതിന്റെ പ്രതിഫലനമാണ് ഈ കാണുന്നതെല്ലാം എന്ന് നിസ്സംശയം പറയാനും കഴിയും. എന്തായാലും ആ ട്രാവലർ ആ ആ താഴേക്ക് ഒഴുകിപ്പോയി അവിടെ ഒരു ആ, ഒരു ഭാഗത്ത് തങ്ങി നിൽക്കുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും ആ ആ ആ ട്രാവലർ കരയ്ക്ക് കയറ്റുന്നതിനടക്കമുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. ആദ്യമേ സൂചിപ്പിച്ച പോലെ തന്നെ ആ വാഹനത്തിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അത് ഏറ്റവും ആശ്വാസകരമായ കാര്യവുമാണ്.